മിസിറിലെരാ ഒന്ന് കണ്ടാലേ ദില്ലാകെ ഇത് നീ വന്ന പോലാണ് കണ്ണാളെ സ്വർഗത്തിലെ സർബത്താണ് ചുണ്ടാകെ.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് അങ്ങോട്ട് ഒരുങ്ങി കെട്ടി പോകണമെന്ന് വിചാരിച്ചാൽ ഇന്ന് കല്യാണം ഉണ്ട്. അന്ന് പറഞ്ഞ കല്യാണത്തിന്റെ തലേന്നാണ്, നാളെയാണ് കല്യാണം. അപ്പം ഇപ്പം അന്ന് കൊഴിഞ്ഞാടിയിട്ട് മുറി കഴിഞ്ഞ് അപ്പം അതിന്റെ കെട്ടൊന്ന് വൃത്തിയാക്കാൻ പോവാണ്. ഇവിടെ ഒരാൾ മാറ്റിക്കുണ്ട്. പിന്നെ നമ്മളെ നാത്തൂൻ്റെ കുട്ടിയുണ്ട്.
ഇവിടെ അയച്ചു.
അതാരാ പറഞ്ഞത്ത?
അത്
ആരാ അന്റെ?
അഞ്ച്.
ആ ഐഷു.
ഐസു.
ഇതാണ് എന്റെ ഐഷു പറഞ്ഞാളാ.
അഞ്ച്. പക്ഷെ അത് തുറക്ക്.
ആളതിൽ കയറി കുത്തിരിക്കണ്ട കേട്ടോ.
വാ.
കേറ്.
എല്ലാരും വരട്ടെ.
എന്താ പറയല്ലേ, വലിയൊരു കാറൊക്കെ കിട്ടിയേക്കണ ആളെ.
എല്ലാരും വന്നിട്ട് എല്ലാരും വന്നിട്ട് നമുക്ക് പോവാം കേട്ടോ.
എന്റെ കാറ് ഒഴിഞ്ഞിട്ടിയപ്പോ.
കേട്ടോ, എല്ലാരും വന്നിട്ട് നമുക്ക് പോവാം കേട്ടോ.
അതുകൊണ്ട് ഉപ്പാനെ കൊണ്ടാൻ പറ്റിയില്ലേ?
ആ കേട്ടോ കേട്ടോ.
എല്ലാരും വന്നിട്ട് നമുക്ക് പോവാം. എല്ലാരും വന്നിട്ട്.
പിന്നെ എല്ലാരും മുറിയായിട്ട്, അല്ല മുറിയല്ലാന്ന് കാലിന് പരിക്കായിട്ട് എന്താ പറ്റി എന്താ പറ്റി സിൽക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പൊ വേദനക്കൊക്കെ കുറവുണ്ട് കേട്ടോ.
ഇതാ കാലുമേ, ഇതാ കാലുമേ.
ആ ഓന്റെ കാൽമയുണ്ട് ഇപ്പൊ കൊയിഞ്ഞാടിയിട്ട് മുറി വെക്കണ്. ഞങ്ങള് രണ്ടാളും ഞൊണ്ടി ഞൊണ്ടി നടക്കുകയാണ്.
അയച്ചുവോ?
ഐഷോട് നമ്മളപ്പനായിട്ട് ഹോസ്പിറ്റലിൽ പോവാ.
അയച്ചുണ്ട്.
ഇവിടെ എത്തിയപ്പോ നമ്മളെ മെയിൻ വ്ളോഗറ് സിഫിന്റെ അവിടെ രംഗത്തെത്തിയേക്കണ്. നമ്മളപ്പാനെ നമ്മളെ ആശുപത്രിക്ക് കൊണ്ടുപോവാ കേട്ടോ. അപ്പൊ ഇതാകണ ഞാനുള്ളൊരു സഞ്ചി വിരുന്നക്കാൻ പോയപ്പോ കൊണ്ടുപോയിനി.
ആ പൊടി കിട്ടിയോ? പൊടി കിട്ടിയോ?
പൊടി ഇപ്പൊ 2 ദിവസമായി വാങ്ങേ. അല്ലേ, ഒരു കവറ് തിരിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ ഞാൻ ചത്താൽ വെച്ച് പൊരുത്തം കിട്ടൂല.
ആ ഇവിടെ.
ഞാനന്ന് കൊണ്ടുപോയ സഞ്ചിയാണ്.
ആ ഇത് വേണം.
ആ ഇപ്പൊ പോലെ കണ്ടോ ഓള് സന്തോഷം നോക്കി.
വിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോ വലിയ കവർ നോക്കി എടുക്കണം, അല്ലെങ്കിൽ മൂന്നാല് കവർ ഉണ്ടാവും.
അപ്പൊ ഉപ്പാനെ നമ്മള് കൊണ്ടുപോവാണ്. ശരി എന്നാ.
ഇറങ്ങി ചെരുപ്പാണല്ലോ മോളെ, ചെരുപ്പാണ്ട.
ആ വേണ്ടെന്നാ
അവിടെ തന്നുണ്ടല്ലോ.
കെട്ട കഴിച്ചല്ലോ, വലിയ കെട്ട കഴിച്ചോ?
അങ്ങ് മേലത്തെ കെട്ടിയപ്പ കഴിക്കണം.
പോയിട്ടോ.
ആ പോയി വാ.
ചെരുപ്പ് വേണ്ടേ?
എന്നിട്ടാണ് കഞ്ഞിയെടുത്തൊക്കെ വായിച്ചിട്ടുണ്ട്.
കഞ്ഞിയൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ, കൂട്ടാനൊന്നുമില്ലാത്ത. കൂട്ടാൻ നിങ്ങള് പോയി വരുമ്പോ കോഴി ഉണ്ടാ.
കൂട്ടാനല്ലേ. ആ ഉമ്മ ഇവിടെ ഇരുത്തിക്കളി, ഇവിടെ ഇരുത്തിക്കളി, മുന്നിൽ ഇരുത്തിക്കളി, തല തട്ടു.
എന്തേ
ഞങ്ങൾ
എന്താ കണ്ണ് തുറക്കാത്ത?
ആവുന്റെ അതിന്റെ
കാണുമ്പോ ചിമ്പലാണ്.
ആ ഇജ്ജിപ്പളാ കാണുന്നെ, കൊല്ലങ്ങളായാലും നിന്റെ കാലിന്.
കാറുകൾ കണ്ണ് കണ്ടോ?
കേറിപ്പാ,
ചെറുക്കാണി കാർ
തല തട്ടല്ലേ കേട്ടോ. വല്ല കേറി
അതല്ല, ഇവിടെ പിടിച്ചില്ല.
കിട്ടിയോ?
കാലെടുത്തു,
അവിടെ ഇരിക്കി, തല തട്ടണ്ട.
കാല് വന്നു.
ഇവിടെ
ഫിദാന് മുട്ടുന്നടാ ഭയങ്കര. ഇങ്ങനെ ഉപ്പാനെ നമ്മള് കേറ്റിക്കണ്.
കാല് കാല്.
പോയിട്ടാ അത് ഇതൊന്ന് ലോക്കൊന്ന്. നമ്മളിപ്പോ
പറ്റിയിട്ടുള്ളൂ.
എന്ത് കൊറേ ആൾക്കാര് കമന്റ് ഇട്ടേക്കണ് എങ്ങനെ ഉണ്ട്. ഇപ്പൊ കൊഴപ്പൊന്നുമില്ല കേട്ടോ. ഞാൻ ബാൻഡേജ് ഒക്കെ കഴിച്ച് വലിയ കൊഴപ്പമില്ല. വേനുണ്ട് നടത്തത്തിന് കാര്യത്തില്ല, അല്ലാത്ത കൊഴപ്പൊന്നുമില്ല. ഇപ്പൊ എന്താ ആടിന്
അവിടെ പിടിച്ചോളി, ഇതുമ്മ പിടിച്ചാണി, ഇവിടെ ഇവിടെ മേലെ കണ്ണ് ചിമ്പിക്ക, കണ്ണ് മേലത്തെ പിടിച്ചാണേ, മേലെ ഉപ്പടക്കാണ്, മേലെ പിടിച്ചാണ്ട്, മേലെ പിടിച്ചോളി, ഒന്ന് ഇവിടെ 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 ഇതിനപ്പുറത്ത്.
ഉറങ്ങ? ഇപ്പൊ കൊഴിഞ്ഞാണ്ടിട്ട് 2-3 ദിവസമായി. അപ്പൊ മാറ്റാന് നാളെ ഇനി ഒരു കല്യാണം ഉണ്ട്, അപ്പൊ കൂടൂല. അപ്പൊ ഇന്ന് മാറ്റിയിട്ട് എന്താ പഞ്ഞിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് മാറ്റി കഴിഞ്ഞാ പിന്നെ ഇന്ന് പോണ്ടല്ലോ.
ആ അടുത്തൊടുത്തപ്പക്ക് അടുത്തൊടുത്ത.
പിന്നെ തിങ്കളാഴ്ച പോയാൽ മതി.
ആ കിട്ടി കിട്ടി.
8 ദിവസം കഴിഞ്ഞിട്ടാണ് സ്റ്റിച്ച്. പിന്നെ അങ്ങനെ ഇന്ന് കഴിഞ്ഞാല് പിന്നെ കഴിയുമല്ലോ.
പിന്നെ കല്യാണത്തിന്
ഞാൻ പൊടിച്ചിട്ട്
പോകുമ്പോ നിങ്ങക്ക് കോഴി പറയാലേ,
ആ
പിടിച്ചാൽ കഴിയും നോക്ക്.
വരുമ്പോ വെട്ടിച്ചോളൂ.
അച്ഛന്മാച്ച് പിടിച്ചാൻ കഴിയും.
കറി ഉണ്ടാക്കിയിട്ടില്ലേ?
നമ്മള് പെരീക്കില്ല കുറച്ച് പലചരക്ക് വാങ്ങിക്കണ ഡിക്കിയിൽ വെച്ചേക്കണ.
അല്ല മൂന്ന് കുട്ടിയാണ് കേട്ടോള്.
വന്ന് പെരീക്കില്ല സാധനമൊക്കെ വാങ്ങി പിന്നെ ഇറങ്ങണ്ടല്ലോ. ഞാൻ ഇറങ്ങാൻ അമ്മയല്ലേ ഉള്ളൂ. സാധനം കാര്യമൊക്കെ വാങ്ങി ഞാൻ നേരെ ആശുപത്രിക്ക് പോവാ. അല്ല അടിച്ച ഡ്രസ്സ് ഇപ്പൊ
ബേക്കറി കാറുണ്ടടാ ചെറിയപ്പോ.
ഇല്ല.
ആ ആ കണ്ടു കണ്ടു.
അല്ല ഞങ്ങള് ഡ്രസ്സ് ഇട്ടാതെ ഞങ്ങളങ്ങനെ കല്യാണത്തിനിടും. അയ്യോ വീണോ?
വീണിട്ടൊന്നുമില്ല.
ആ താത്താനെ വിളിച്ചിട്ട് എടുക്കണില്ലേ?
ആണോ?
ഏതാത്താനെ?
അടിച്ചാത്താനെ ഞായറാഴ്ച തുറക്കൂല.
ഞായറാഴ്ച ലീവ് ഉണ്ടായാലോ മുപ്പത്തിയൊക്കെ?
എടുക്കണില്ല.
എടുക്കണില്ല. ഇന്റെ ഒറ്റ കല്ലുമ്മാന്റെ ഉണ്ട്.
ആണോ? എന്നാ കുട്ടി പോയിട്ടുണ്ട്.
ഇതിന് കല്യാണം ഉണ്ടോ?
എന്നാലിപ്പോ ഇങ്ങനെ അടിച്ചിട്ടില്ല.
പൂട്ടിയിട്ടില്ലടി അവിടെ.
നോക്കിയോക്ക. നമ്മളിപ്പോ ആശുപത്രിയിൽ എത്തിട്ടോ. പനായിട്ട് പോലും പോവാണ്. ബാ അതോ നമുക്ക് കാലില്ലാത്തോണ്ട് പുടിച്ചാലൊക്കെ എളുപ്പില്ല.
അല്ല,
ഇതില്ലേ
വേദന എടുക്കുന്ന കാര്യം.
ഓന്റെ കാൽമീ മുറിയണേ. ചെരുപ്പൊക്കെ കാൽമടാല്ലേ. പനവിടെ എത്തിക്കണ കേട്ടോ. ഇവിടെ ഇരിക്കുകയാണോ? ഓന് കാറ് ഭയങ്കര കാര്യമായിട്ട്. നമുക്ക് കാറില്ലാത്തോണ്ട് ഞാൻ ഇറങ്ങിയത് അവിടെ ഇരുന്നു. അപ്പൊ നമുക്ക് ചീട്ടും കാര്യൊക്കെ എടുത്തോക്കാം.
ഡ്രസ് ചെയ്യാൻ വേണ്ടിട്ടല്ലേ?
പനോല് കൊണ്ടുപോവാണ് കേട്ടോ. അത് ബാ, ഞമ്മക്ക് ഇവിടെ കാത്തിക്കാം. ഉപ്പാനായിട്ട് കാട്ടാൻ വന്നാണ്.
എന്താ?
നിങ്ങളെ വീട് ഇറങ്ങാണോ? ഇന്നലെ അന്നിന്റെ അണ്ണാക്കൊക്കെ കൂട്ടി കേട്ടിനല്ലോ. കസേര ഉണ്ടാവും കൊത്തിരിക്കണം. എന്താ ബീച്ചൊന്ന് ചെക്ക് ചെയ്യണം.
കാട്ടാൻ പോണ് പറയും, ഞാൻ പറയും.
തല ബാലൻസിന്റെ പ്രശ്നമുണ്ട്.
തലക്ക് സുഖല്ല അറിയും.
തനക്ക് എനിക്ക് പറഞ്ഞ സന്തോഷം കിട്ടാനും കിട്ടത് അനക്ക്.
പിരാന്തോ? ചെറിയപ്പന ഒറ്റടിക്ക് തല തിരിച്ചുമ്പോ പിന്നെ ഛർദിച്ചാൻ വരും. ബാലൻസിന്റെ ഒരു മോഡൽ ഒരു അസുഖമുണ്ട്. വലിയ പ്രശ്നമില്ല, പക്ഷെ ഇടക്കിടക്ക് ഇപ്പൊ വരുന്നുണ്ട് ഇല്ലേ?
എപ്പോഴെങ്കിലും. ഇജ്ജ് അങ്ങോട്ട് വരണ്ട കേട്ടോ.
പിന്നെ മന്ദപ്പൊക്കെ
ഇജ്ജ് ചിലപ്പോ അവിടെ അന്ന് അണിച്ച് പിരാന്താണ് എന്നൊക്കെ പറയും. ഇവിടെ ഇരുന്നാ മതി.
അങ്ങനെ നമ്മളെ ആശുപത്രിയിലത്തെ പണിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി പെരിയ പോവാട്ടോ. ഇപ്പൊ അവിടെ ഇരിക്കുന്നുണ്ട്. ഇനി ഇവിടെ കാര്യമായിട്ട് പണിയൊന്നുമില്ല. ഉമ്മാക്ക് കോഴി വാങ്ങി കൊടുത്ത് ഇവിടെ ഒരാൾ കുയിന്തളകി നിക്കുന്നുണ്ട്. ഇതാ പോണ്. അങ്ങനെ ഇനി ചെറിയപ്പനെ ഷർട്ട് എടുക്കണം പറഞ്ഞു. ഇനി നാളെയാണ് കല്യാണം. അപ്പൊ ഷർട്ട് എടുത്തിട്ടില്ല, ഞാൻ അതിനൊന്ന് പോവാണ്ട്. പ്ലേറ്റൊക്കെ കഴിഞ്ഞ് ചെറിയപ്പ അടുത്ത ചോറും പ്ലേറ്റിന്റെ മുന്നിൽ വന്നിരിക്കുകയാണ്. ഇവിടെ ഭയങ്കര ഒച്ചമുളിയൊക്കെ, കാരണം കല്യാണപ്പേര ആയതുകൊണ്ട് അത്യാവശ്യം ആൾക്കാരും കാര്യമൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കയ്യിലൊക്കെ പോകുന്നുണ്ട്. കാരണം ഇന്ന് നിറച്ച ആളും ഒച്ചയും മുളിയും എല്ലാരും ആവും. അതാണ് നമ്മളല്ലേ എന്നാ എല്ലാരും പൊക്കല്ലേ, കുട്ടികൾക്ക് കുഴപ്പമില്ലെങ്കിൽ ഓലും ഉമ്മാക്ക്. ഇനിയെന്താ പരിപാടി ചെറിയപ്പോ? ഞാണ് പരിപാടി അല്ലേ?
പരിപാടി നടക്കില്ല. എന്തൊക്കെയാ പരിപാടി തോന്നുന്നല്ലേ? എന്തൊക്കെയാ പരിപാടി തോന്നുന്നില്ല.
ഒരു കല്യാണം പെരന്റെ ഒരു ഫീൽ ഇന്നലെ വന്നപ്പോ ഒന്നും തോന്നിയിട്ടില്ലേ ഇനി. അവിടുത്തെ കല്യാണ പെരീന്ന് വല്ല മിന്നിക്കാണ്. പെണ്ണിന്റെ ഫോട്ടോഷൂട്ടും കാര്യമൊക്കെ കഴിഞ്ഞു കൊടുക്കാണ്. അപ്പൊ ഇവിടെ ചെറിയാപ്പൂനെ ചെക്കന്മാര് പന്തളിച്ചാ നിർത്തിക്കാണ്. ഓയ്, പന്തിന്റെ ഒപ്പം മാറുവോ? എന്നിട്ട് കിട്ടുണ്ടോ? വന്നിട്ടുണ്ടോ? ഓലെ ആളില്ലാക്കിരി കാലി ചെറിയാപ്പു ആ കീപ്പറാണല്ലോ അല്ലേ? ആ ആ ചെറിയ ഇതാ പോണ്. നിങ്ങള് തന്ത വൈബാണ് എന്നൊക്കെ കാലോ. ഇതാണ് നമ്മളെ പുതിയണ്ണിന്റെ അനുജത്തി. യോ ഇതാ പോണ് ചെറിയപ്പ. എടാ ഞങ്ങള് ഒഴിച്ചോ. ഇതാരാ ഗ്രൗണ്ട് നിങ്ങക്ക് തന്നതാ?
ചെറിയപ്പ ഈ കുട്ടികളൊക്കെ ഗോളടിച്ചാണ്ടല്ലോ. ചെറിയപ്പോ ഈ കുട്ടികളൊക്കെ ഗോളടിച്ചാണ്ടല്ലോ നാട് വിട്ടണല്ലേ, അതിലും ചെറുതൊന്നുമില്ല. അവിടെ ഭയങ്കര ഫോട്ടോഷൂട്ടും കാര്യമൊക്കെ നടക്കട്ടോ. നമ്മളിപ്പോ പെടുന്നൊരു പുതിയങ്ങാടി, ഇത് ഏതൊരു സ്ഥലം പാതിപ്പാടോ, ഇവിടെ ഒരു പെരയും കാര്യമൊക്കെ സെലക്ട് ആക്കിയേക്കാണ്. അപ്പൊ അവിടുന്ന് ഫോട്ടോ എടുത്തോണ്ട് നിൽക്കുക. അപ്പൊ ചെറിയപ്പ പോയി കഴിഞ്ഞാല് പിന്നെ ചെറിയപ്പ റിട്ടേൺ അടിച്ച് വേണ്ടി വരും. അവിടെ എത്തണി കുറച്ച് കഴിയുമ്പോ തന്നെ വേണ്ടി വരും. അപ്പൊ ഇവിടെ നിന്നിട്ട് എല്ലാവർക്കും ഒപ്പം പോകാൻ നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് ഏതായാലും പരിപാടി കാര്യമൊക്കെ നമുക്ക് നോക്കി നോക്കാം. ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ പെണ്ണിനില്ല മുല്ലപ്പൂവും
I am give you.
ഏ ഓ കുറച്ച് പൂവും കാര്യമൊക്കെ വാങ്ങാൻ വന്നാണ്.
Give you.
എന്ത് വാങ്ങണേ? ഞാൻ മുതലാളിന്റെ ആട്ടോ. അയച്ചു അവിടെ നോക്ക്, നല്ല മുല്ലപ്പൂവും കാര്യമൊക്കെ ഉണ്ട്. നമുക്ക് ഏതായാലും മുല്ലപ്പൂവൊക്കെ വാങ്ങിയിട്ട് പോകാം. അപ്പൊ നമ്മളിനി മൈലാഞ്ചിട്ട് തുടങ്ങട്ടെ. എപ്പോഴാ കയ്യാന്നറിയില്ല, ഞാൻ ഓരോ സ്റ്റെപ്പായിട്ട് കാട്ടിത്തരാം. തുടങ്ങാ. അങ്ങനെ നമ്മൾ ഇട്ട് സ്റ്റാർട്ടിങ് തുടങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഏതോ ഒരു മോഡൽ ഓക്ക് ഇഷ്ടപ്പെട്ട മോഡല് കണ്ടുപിടിച്ച്. പ്ലസ് ഞാൻ ഒക്കെ മടിയാണ്, അതാട്ടോ ഓളൊന്നും വിചാരിച്ചിട്ടുണ്ട്.
ഓണാക്കിയപ്പത്തിന് മടിയും കാട്ടലാണ്.
അവിടെ ട്രോളാൻ വേണ്ടി കൊറേ എണ്ണുണ്ട്. ഇല്ലാടാ കാട്ടൂല, അവിടെ ഇരുന്നോ. അപ്പൊ നമുക്ക് ഇനി കുറച്ചും പാടെ കഴിഞ്ഞിട്ട് ഞാൻ കാട്ടിത്തരാം കേട്ടോ.
ഇനി മതി.
ഇതിന്റെ ലുക്കിലേ ഓള് സെറ്റാക്കി തരും നമുക്ക്. അങ്ങനെ നമ്മളെ മൈലാഞ്ചിടലും കാര്യം പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇവിടെ ഒരാൾ കൊയങ്ങിക്കണം കേട്ടോ. അങ്ങനെ നമ്മളെ ഫൈനൽ ലുക്കാണത് കേട്ടോ. ഞാൻ അപ്പുറത്തുമാരുടെ ഓള് ഇട്ടുതരാന്ന് പറഞ്ഞേക്കണ്. കൊയങ്ങിയിട്ടില്ലെങ്കിൽ ഓള് ഇട്ടുതരുന്നാണ് എന്നെ അങ്ങനെ. ഞാൻ ശരിക്കും ഇത് കാട്ടിത്തരാം. ആണ് കുറച്ചേരായില്ലേ, 10-15 മിനിറ്റ് അല്ലേ, അതുകൊണ്ട് ഓള് പരിപാടി അയച്ചു നിങ്ങണ്. അപ്പൊ ഇതാണ് നമ്മളെ ഫൈനൽ. ഒന്ന് കാട്ടി കൊടുക്കാം. ആ ഇത് കാര്യം. അപ്പൊ ഇതാണ് നമ്മളെ മൈലാഞ്ചി ഇഷ്ടമായിക്കണെങ്കിൽ കമന്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
യെസ്.
മൈലാഞ്ചിലും കാര്യമൊക്കെ കഴിഞ്ഞപ്പോ ഫുഡ് കഴിച്ചേട്ടോ. എന്റെ ഇപ്പൊ ആരും ഇല്ല ഇരിക്കാൻ, അതുകൊണ്ടൊന്ന് ഭയങ്കര ചിത്താണം. അപ്പൊ ചെറിയാപ്പ് ഇരിക്കാന്ന് പറഞ്ഞിങ്ങനെ ഓലൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ ഫുഡും കാര്യമൊക്കെ കഴിച്ചിട്ട് അതില് കറിയൊക്കെ ഉണ്ട്. നേരെ ഇപ്പൊ 9:30 ആയിട്ടോ. അപ്പൊ എല്ലാരും ചോറ് നിക്കണം. നമ്മളെ നായകൻ വരുന്നുണ്ട്. എന്തേ?
വേഗം തിന്നോരെ, ആൾക്കാരിപ്പൊ ചീത്ത പറയും.
അത് വേഗം തിന്നട്ടെ. ഇന്നിപ്പോ നമ്മൾ പെരിയിലെത്തി ഏകദേശം 11:30 മണിയായിട്ടോ. നേരം വേഗം എത്തി. അവിടുത്തെ പരിപാടിയും കാര്യമൊക്കെ കഴിഞ്ഞ് ഇവിടെ ഒരാളൊക്കെ പിരാന്തായിട്ട് അടങ്ങി നിന്നിട്ടില്ല. കൊയിഞ്ഞാടലോട് കൊയിഞ്ഞാടലേ. എല്ലായിടത്തും സ്ഥലം വാങ്ങിയത് എല്ലാരും പറയണ്ടേ. അതോ
നിങ്ങൾ മുണ്ടണ്ട അല്ലേ?
അല്ല അല്ല ഇപ്പൊ പറയല്ലേ
ഒന്നുമല്ല. അപ്പൊ ഓക്കെ, അസ്സലാമു അലൈക്കും.
എന്റെ വാപ്പാ, നിങ്ങളാരെ കല്യാണ കൊറേ ആൾക്കാർ.
കൊയങ്ങിങ്ങളെ
എന്റെ മൈലാഞ്ചി ഞാൻ പിന്നെ ആ ഗ്യാപ്പിൽ ഇവിടെ ഇട്ടോ, ഇവിടെ ഇങ്ങനെ ഇട്ട് ചോറിന് ഇങ്ങനെ വരുന്നുണ്ട്. മൈലാഞ്ചി എങ്ങനെയുണ്ട്?
മൈലാഞ്ചി ഉഷാറായിക്കണ്, അടിപൊളി.
രസല്ലേ?
മിയ മിയ 100ക്ക് 100.
ആ എന്താ? ആ മിയ മിയ ആ മിയ.
മിയ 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 100ക്ക് 100, 100%.
ഇനി എന്താ പറയാ?
എന്താ പറയാ അറിയില്ല.
ഹിന്ദിയിൽ എന്താ? സൗ സൗ.
എന്ത് ചൗ ചൗ?
ജബർദസ്. വേറെന്താ?
പോയി.
തമിഴ് അഴകാ ഇருக்கு, റൊമ്പ അഴകാ ഇருக்கு.
ഏ ആ, ഇനി അതാ കന്നഡ അറിയോ?
കന്നഡ അറിയില്ല.
ആ നന്നായി, അല്ലെങ്കിൽ ആ ഭാഷ നശിച്ചു പോയേനെ. നിങ്ങൾ ആരെ കല്യാണം എന്തേതാന്നൊക്കെ പറഞ്ഞു കൊടുക്കേ.
ഇന്ന് ഇപ്പാന്റെ പെങ്ങളെ മകന്റെ മകള്.
നല്ല ബന്ധാട്ടോ, പക്ഷെ പേര് കേട്ട മാതിരിയൊന്നല്ല.
അങ്ങനെ അങ്ങനെ കേട്ടാ തന്നെ അല്ല, ഇപ്പാന്റെ പെങ്ങള്,
പെങ്ങളെ മകൾ, പേരക്കുട്ടി,
പെങ്ങന്റെ മകളെ അല്ല മകന്റെ മകള്,
മകന്റെ മകള്.
ഇപ്പാന്റെ പെങ്ങളെ പേരക്കുട്ടി.
അപ്പൊ ഓലെ കല്യാണാണ് പരിപാടി.
ഉമ്മ ഇവിടെ വേദനിക്കണുവാ.
ആ, ഒരാക്കിന്റെ മൈലാഞ്ചി പറിച്ചണ പരിപാടി ഈ കണ്ട ഫുള്ള് ഓനാ പറിച്ച. ഇനിയിപ്പൊ ഞാൻ മാണ്ട പറിച്ചണ്ട അതോ? അതാണ് ഒന്ന് പറിച്ചല്ലോ. ഉമ്മച്ചി നാളെ ചുന്ദരി ആവണ്ടേ? ആവണ്ടേ?
എന്തിനാ സുന്ദരിയാണോ ചോദിച്ചു നോക്കിയാ. ഏ
ഞങ്ങള് നല്ല കപ്പിൾ ഫോട്ടോ ഒക്കെ എടുത്തുക്കണല്ലേ? അപ്പൊ
ആ അത് പറഞ്ഞു ചോദിച്ചാ അതോ എന്തിനാ സുന്ദരി ഇരിക്കണ?
എന്ത് എന്തേ
എന്തിനാ സുന്ദരിയാവേണ്ടത്? എന്തിനാ?
കാറില് ഡ്രസ്സുണ്ട്.
പോയി എടുത്താ മതിയല്ലോ. രാവിലെ എണീക്കുക നേരത്തെ, വാതില് തുറക്കുക.
ആ, കാറിന്റെ ലോക്കൊക്കെ ചെറിയ.
അല്ല,
നാളെ ഏകദേശം എപ്പളാ പോവാ മാറ്റി?
നാളെ ഇജ്ജൊരു പെൽച്ചക്ക് വിട്ടോ? അല്ല, നാളെ നേരം വെക്കട്ടെ മോളെ.
കാര്യം പറ.
നേരം വിളിച്ച് എത്ര സമയമുണ്ട്? ഒരു 10-11 മണിയൊക്കെ ആകുമ്പോ പോയാൽ മതി.
അപ്പൊ പോയാ മതി.
അല്ല, രാവിലെ തന്നെ ജോലിയും കെട്ടി പോയിട്ടോ. അത് ശരി.
ടൈം അതല്ലേ, ഓള് 8 മണിക്ക് ഫോട്ടോ എടുക്കാൻ പോകും.
ഓളായിക്കോട്ടെ, എനിക്കെന്തിനാ?
അങ്ങനില്ല, പിന്നെ അപ്പൊ പോയിട്ട് കാര്യല്ലല്ലോ.
ഇവിടെ സ്റ്റേജിൽ വെച്ചിട്ടല്ലേ നമ്മളെ ഫോട്ടോ എടുക്കല്? ജിഞ്ഞും പോകണ്ട ഫോട്ടോ എടുക്കാന്? ഇല്ലല്ലോ.
ഓള് വിളിച്ചാണല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് പരിപാടികള് കാര്യങ്ങള്.
അപ്പൊ ഇന്നത്തെ അൽഹംദുലില്ലാ ഉഷാറായിട്ട് കഴിഞ്ഞു. നാളെ ഇൻഷാ അള്ളാ ഉഷാറായിട്ട് കഴിയും. അങ്ങനെ ആ പരിപാടിയും തീരും,
പറിച്ചല്ലോ അതേ നിലൊക്കെ കണ്ടോ. അങ്ങനെ ആ പരിപാടിയും കഴിഞ്ഞു.
ആ പരിപാടിയും തീരും.
ചെറിയ അപ്പൊ ഏതും പറഞ്ഞാണ് നാട്ടിക്ക് വന്നത്. ഇനിയിപ്പോ ഇത് കഴിഞ്ഞ് എന്ത് പറഞ്ഞു മുടിച്ചപ്പോ
അപ്പം ശരി,
അതൊന്നും വിഷയമല്ല. എന്താ പിന്നെ വിഷയം?
എൻജോയ്.
അത് ഉറക്കപ്പിച്ചാണ് 11:30 ആയില്ലേ. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയില് കാണാം എല്ലാവർക്കും.
അസ്സലാമു അലൈക്കും.
അതൊരു സലാം കൊടുക്കോ?